ഏവർക്കും നമസ്കാരം. ഇന്ന് മന്ദവാരം, തൃക്കേട്ട നക്ഷത്രം, നവമി പുണ്യതിഥവും. ഏവർക്കും നല്ലൊരു സുദിനം നേരുന്നു. നമസ്കാരം. മൃതീഭവിച്ച വീട്ടിൽ കലശം വെച്ച്, ഒറ്റക്കലശം വെച്ച് പൂജിക്കുന്നവരുണ്ട്, അഞ്ച് കലശം വെച്ച് പൂജിക്കുന്നവരുമുണ്ട്. പുലബന്ധിക്കപ്പെട്ട വീട്ടിലിങ്ങനെ പൂജിക്കാമോ എന്നുള്ളതാണ്. ഒരു വിഭാഗം ആൾക്കാർ പൂജിക്കാമെന്ന്, ഒരു വിഭാഗം ആൾക്കാർ പതിനാറ് കഴിഞ്ഞതിന് ശേഷം, ഷോഡശം കഴിഞ്ഞതിന് ശേഷം മാത്രം പൂജിക്കാമെന്നുള്ളൊരു അഭിപ്രായം. പൂജാവിധിയിലാണ് കേട്ടോ. ചിലർ ഈ കലശമൊക്കെ വെച്ച് ഒക്കെ ചെയ്യുന്നതാണ്, അത് പൂജയൊന്നുമില്ല. പൂജാവിധി അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ എന്താ, കാല് കഴുകി ആചമിച്ച് അഭിവാദ്യം ചെയ്ത് ദേഹശുദ്ധി വരുത്തി രക്ഷിച്ച് പ്രാണാഹുതി ചെയ്ത് ഷടംഗന്യാസം നശിച്ച് ഛന്ദോവിധി നശിച്ച് മാനസപൂജ ചെയ്ത് ശംഖപൂരണം നടത്തി ആവാഹനം നടത്തി ആത്മാരാധന ശേഷം എന്താ അഭിഷേകവിധി അനുസരിച്ച് അങ്ങ് പോകുന്നു. ഈ ക്രമത്തിൽ പൂജാതി കർമ്മങ്ങൾ ചെയ്താൽ അവിടെ ദേവൻ വരും. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ അത് പുലബന്ധിക്കപ്പെടുന്ന സ്ഥലത്തേക്ക് അങ്ങനെ വിളിക്കാവോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെയെങ്കിൽ പിന്നെ എന്തുകൊണ്ട് പതിനാറ് ദിവസം കഴിയാതെ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല എന്ന് ചില തന്ത്രിമാരും ശാന്തിക്കാരും അതിനെക്കുറിച്ച് പറയുന്നു. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ അഞ്ച് കലശമോ ഒറ്റക്കലശമൊക്കെ വെച്ച് പൂജിക്കുന്ന പാട്ടിൽ ഈ പറഞ്ഞ വിധി അനുസരിച്ച് പൂജാതി കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവിടെ ദേവന്റെ സാന്നിധ്യമായി. അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ ദേവനും പുലിയായില്ലേ? ആ കർമാദി അല്ലെങ്കിൽ ആ പൂജാവിധി ക്രമത്തിൽ ചെയ്യുന്ന ആൾക്കാർ തന്നെ പറയുന്നു പതിനാറ് ദിവസം കഴിഞ്ഞ് ക്ഷേത്രത്തിൽ പ്രവേശിക്കാവുള്ളൂ, അല്ലെങ്കിൽ പുലയാണോ. എന്റെ സംശയമാണ്. ഇതറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരിക, ഇത് ശരിയാണോ ഇതിങ്ങനെയാണോ എന്നുള്ളതൊന്ന് പറഞ്ഞു തന്നാൽ ഉപകാരമായിരിക്കും. ഏവർക്കും നല്ലത് വരട്ടെ. കരിനീലിയമ്മ സർവ്വപടിമാന മക്കളുടെ അനുഗ്രഹാശിസുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനും എന്നും ഉണ്ടാകുമാറാകട്ടെ. ഓം നമ ശിവായ, കാലഭൈരവായ നമഃ.